Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് മന്ത്രി ശിവൻകുട്ടി. അപൂർവങ്ങളിൽ അപൂർവമായ ആരോപണമാണ് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിനെതിരെയും രൂക്ഷ വിമർശനമാണ് ശിവൻകുട്ടി നടത്തിയത്. രാഹുൽ പഠിച്ചത് ഷാഫി പറമ്പിലിന്റെ സ്കൂളിലാണ്. ഷാഫിയാണ് ഹെഡ്മാസ്റ്റർ. ഷാഫി ഒരക്ഷരം പറഞ്ഞില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് രാഹുൽ അപമാനമാണ്. അസംബ്ലിയിൽ തരംതാണ പ്രസംഗമാണ് രാഹുലിൻ്റേത്. ട്രാൻസ്ജെൻഡറിന് പോലും ജീവിക്കാൻ കഴിയുന്നില്ല. രാഹുലിന്റെ രാജി K P C C president ആവശ്യപ്പെടണം. സരിത രോഗം ബാധിച്ച് കിടപ്പിലാണ്. അവർക്ക് ആശുപത്രി ചെലവെങ്കിലും കോൺഗ്രസ് നൽകണമെന്നും ശിവൻകുട്ടി പറഞ്ഞു. വെളിപ്പെടുത്തൽ നടത്തിയവർ അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തുവന്നില്ലേ എന്ന വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പ്രതികരണത്തോടും ശിവൻകുട്ടി പ്രതികരിച്ചു. മന്ത്രിമാരുടെ ദൃശ്യങ്ങളുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ. ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്ന് ശിവൻകുട്ടി പറഞ്ഞു. പാലക്കാട് ബോംബ് കണ്ടെത്തിയ സ്കൂൾ ആർ എസ് എസ് camp നടത്തുന്ന സ്കൂളാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. ആർ എസ് എസിനെ സംശയിക്കണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കുഴിച്ചിട്ടതാവാം. ഗവൺമെന്റ് നൽകിയ എൻ ഒ സി പിൻവലിക്കാതിരിക്കാൻ കാരണമുണ്ടോ എന്ന് സ്കൂൾ വിശദീകരിക്കണമെന്നും ശിവൻകുട്ടി പറഞ്ഞു. Political desk, innariyan-news kerala.
പൂവേ പൊലി പൂവേ പൊലി പൂ പൊലി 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 പൂവേ തുമ്പപ്പൂവേ നറുവെള്ളപ്പൂവിൻ നിറപൊലിയേ.
കാറ്റേ പൂങ്കാറ്റേ ചിനു ചിനുങ്ങണ ചിങ്ങക്കാറ്റേ ചെല്ലക്കാറ്റേ കതിർമണി നിറ കൊയ്യാം പറ നിറയേ.
തിരുമേനി മലനാട്ടിലെത്തും നേരം ഓണത്തുമ്പി തുള്ളും നൃത്തലാസ്യം ശ്രുതി ചേർത്തൊരു കിളിപാട്ടുമായി ഒരു താളമായി മിഴി തിരി തെളി തെളിയണ പാടുമീ പ്രിയനാദമായി. പൂവേ പൊലി പൂവേ കിളിപാടി കളരവ.